VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പഞ്ചായത്തിലെ Sc കുടുംബങ്ങൾക്ക് വാട്ടർ ടാങ്ക് വിതരണം ചെയ്ത് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് ഓഫീസിന് സമീപം നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി Sc കുടുംബങ്ങൾക്കുള്ള വാട്ടർ ടാങ്ക് വിതരണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏകദേശം 3.5 ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തി 85-ഓളം ഗുണഭോക്താക്കൾക്കാണ് ഇന്ന് ഇവിടെ വാട്ടർ ടാങ്ക് വിതരണം ചെയ്യുന്നത്. Sc കുടുംബങ്ങൾക്ക് തന്നെ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയോടനുബന്ധിച്ച് വീട് വെച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കടക്കം ആണ് ഈ ഒരു ടാങ്ക് വിതരണം ചെയ്യുന്നത്. വലിയ ഒരു തുക ചിലവിലാണ് ഈ ഒരു ടാങ്ക് വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് പുറത്തുനിന്ന് കഴിയുക. അത് വലിയ ചെറിയ ഒരു സബ്സിഡി നൽകിക്കൊണ്ടാണ് ഈ ടാങ്ക് നമ്മൾ വിതരണം ചെയ്യുന്നത്. വളരെ സഹായകരമാണ് ഇത് കുടുംബങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നത്. അതിനവർ പിന്നെ 100 അപേക്ഷകരാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. വന്ന അപേക്ഷകരിൽ നിന്നും കൃത്യമായ രേഖകളുള്ള 85 ഗുണഭോക്താക്കൾക്കാണ് വിതരണം ചെയ്യുന്നത്. വരും വർഷങ്ങളിലും ഇത്തരം ടാങ്ക് അടക്കമുള്ള Sc-കൾക്കുള്ള പ്രത്യേക പ്രൊജക്ടുകൾ വെച്ചുകൊണ്ട് പഞ്ചായത്ത് മുന്നോട്ട് പോകുമെന്ന് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.5 ലക്ഷം രൂപ വകയിരുത്തി പഞ്ചായത്തിലെ 85 Sc കുടുംബങ്ങൾക്കാണ് വാട്ടർ ടാങ്കുകൾ വിതരണം ചെയ്തത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ടി ആയിഷുമ്മ, പി സുനീർ, അംഗങ്ങളായ പി.എച്ച്. ഷമീം, പി.ആർ. രോഹിൽനാഥ്, കെ.ടി. ഗിരീഷ് ബാബു, വി മജീദ്, ശങ്കരൻ കൊരമ്പയിൽ, സൈനുലാബിദ്, വിജയകുമാരി, കൃഷ്ണജ വളരാട്, സുബൈദ, അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീകുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.